3 മാസമായിട്ട് കാണാനില്ല. കാണാനില്ലാതായപ്പോൾ എൻ്റെ മാപ്പിള തിരൂർ പോയതാണ്. അങ്ങോട്ട് ഇങ്ങനെ ബൈക്കുമ്മ വീട്ടിലേക്ക് തിരിച്ച് വന്നപ്പോൾ കണ്ടിക്കണ്. ഇവള് ഒരു പേപ്പർ വെച്ച് കണ്ട് ഇങ്ങോട്ട് വന്നു. രാവിലെ എന്നെ വിളിച്ച് കണ്ട് വന്ന് അവൾ അവിടെ ഉണ്ട്, ഞാൻ കണ്ടെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഓളെന്നെ നിങ്ങളെ കണ്ടിക്കണോന്ന് പറഞ്ഞപ്പോൾ ആന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ട്, നിങ്ങളെ കുറേ തെരഞ്ഞപ്പോൾ കാണാനില്ല. അവിടെ ആ ഇരുമ്പ് കടൻ്റെ അടുത്തൊരു ഹോട്ടല് അവിടെ ഉണ്ടായിരുന്നു.
നിങ്ങളെ
അവിടെ ഇവളുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ട് കണ്ട് ഒളിച്ച് ഇങ്ങനെ നോക്കി. അപ്പം മാപ്പിള കണ്ടു ഓളെ. അപ്പം കണ്ടപ്പോൾ വാന്ന് പറഞ്ഞിട്ട് കുട്ടി എവിടെയെന്ന് ചോദിച്ചപ്പോൾ കുട്ടി ട്രെയിനിൽ പോയി, ട്രെയിനിൽ പോയി. കുറേ നേരം വരെ ട്രെയിനിൽ പോയി, ട്രെയിനിൽ പോയി. ഇവിടെ വന്ന് ചോദിച്ചപ്പോഴും പറയാം ട്രെയിനിൽ പോയി, ട്രെയിനിൽ പോയി. ആ ചങ്ങായി പറയുന്നത് കുട്ടീനെ ഇജ്ജ് ട്രെയിനിൽ വിട്ടുകാണ്ട് ഇവിടെ വന്നിട്ട് എന്താ ഇജ്ജ് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഓൾ ഇന്നെ ഉള്ളിൽ വിളിച്ചാണ്ട് പോയിട്ട് കുട്ടി മരിച്ചിക്കണ്. 3 മാസമായിട്ട് തിരയേ ഓളെ കാണാനില്ല.
രണ്ടാളും പറഞ്ഞു.
അപ്പം ഇന്നലെ തിരൂർ പോയിട്ട് വരുമ്പോൾ കണ്ടതാണ് ഞാൻ. പറഞ്ഞ് ഇന്നോട് വന്നിട്ട്. അപ്പം ഞങ്ങൾ വന്ന് ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് നാളെ പോവാന്ന്. അപ്പോൾ രാവിലെ ഞങ്ങൾ വന്നത്, പണിക്കും കൂടെ പോയിട്ടില്ല, പണിയൊക്കെ സ്റ്റോപ്പാക്കി വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഓൾ അവിടെ കാണാനില്ല. ഞങ്ങൾ അവിടെ ഒക്കെ പോയി തിരഞ്ഞു, ഇവിടെ ഒക്കെ വന്നിട്ടില്ല ഞങ്ങൾ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ എത്തിപ്പാളി നോക്കി. അപ്പോൾ ഇവർക്ക് അറിഞ്ഞിരിക്കണം അതാ അവൾ നോക്കുന്നതെന്ന് പറഞ്ഞു. കുട്ടി എവിടെയെന്ന് ചോദിച്ചപ്പോൾ കുട്ടി ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ കൈ കാണിച്ചിട്ട് പിന്നെ ഉണ്ട് കുട്ടീനെ കാണാനില്ല. പിന്നെ റൂം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ കൊടുന്നു ഇവിടെ ചോദിച്ചപ്പോൾ ഓള് പറയാ ഞമ്മക്കറിയില്ല കുട്ടി ഏത് കുട്ടി എവിടെ കുട്ടി, ഞാൻ അവളെ കണ്ടിട്ട് തന്നെ ഇല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഉണ്ട് കുറേ കഴിഞ്ഞിട്ട് ചോദിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് ഉള്ളിൽ ഓള് വിളിച്ചുകാണ്ട് പോയിട്ട് പറഞ്ഞു കുട്ടി ചെത്തുക്കണ് എന്നെ അടിക്കല്ലേ എന്ന്. എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അവർ രണ്ടാളും ഓളെ വാതിൽ ഉള്ളിലിട്ട് കണ്ട് കുറ്റിയിട്ട് പിന്നെ ആ കുട്ടീനെ തളമണ്ടിക്ക് നെഞ്ഞത്തും ചവിട്ടി കൊന്നിക്കണം.
ഈ 11 മാസം പ്രായമായ കുഞ്ഞിനാണോ?
അപ്പം ചോറൊക്കെ ഇവിടൊക്കെ ചോറ്, ആ ഇവിടൊക്കെ ചോറ് വന്നിക്കണ എത്ര തൊള്ളയിൽ
അത് അവള് പറഞ്ഞാണോ?
12-ാം തീയതി
അവള് പറഞ്ഞാണോ അത് തലക്കടിച്ചിട്ടൊക്കെ കൊന്നിക്കണെന്ന്?
ആ ഉള്ളിലിട്ട് പൂട്ടിട്ടിക്കണ അത്ര ഓളെ കുറ്റിയിട്ടിക്കണ്, കുറ്റിയിട്ടിട്ട് അടിച്ചിക്കണ്. പിന്നെ തിരൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് പറഞ്ഞത്ര സീരിയസ് ആയിക്കണ്, ഇങ്ങനെ വളിഞ്ഞിക്കണ അത്ര കയ്യും കാലൊക്കെ സീരിയസ് എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് കൊണ്ടുപോയി ആംബുലൻസിൽ. അവിടുന്ന് ഒന്നും പറ്റൂല കൊണ്ടുപോയിക്കാന്ന് പറഞ്ഞു. അവിടെയൊക്കെ സ്കാനിങ് ഒക്കെ എടുത്തുക്കണ അത്ര, ഒന്നും പറ്റൂല, ഇനി കുട്ടി ജീവനോട് ഉണ്ടാവില്ല കൊണ്ടുപോയിക്കാന്ന്. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ മരിച്ചിക്കണ. ഇവിടെ അല്ല, അവിടെ വെല്ലിയറമ്പ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഏതോ അവിടെ എവിടെയോ ഒരു റൂമുണ്ടെന്ന് ഓളിപ്പോൾ പറഞ്ഞത്.
അവരെങ്ങനെ താമസം?
നമുക്കറിയില്ല, നമ്മളിപ്പോഴല്ലേ വന്നത്, ഇന്നാണ് കണ്ടുപിടിച്ചത്. ഇവരിന്നലെ ഇങ്ങോട്ട് തിരൂർ പോയ കാരണമാണ് കണ്ടുപിടിച്ചത്, ഇല്ലെങ്കിൽ നമുക്കറിയില്ല അതും കൂടെ.
അവർ തമിഴ്നാട് എങ്ങനെ താമസം?
തമിഴ്നാട്
ഇത് കടലൂർ ഡിസ്ട്രിക്ട്, പോണ്ടിച്ചേരി ഭാഗത്താണ്. പോണ്ടിച്ചേരി ഭാഗം കടലൂർ,
ഞാൻ ഇവിടെ തന്നെ അങ്ങോട്ട് പോക്കില്ല,
ആ,
പോണ്ടിച്ചേരിൻ്റെ കടലൂരിൻ്റെ ഡിസ്ട്രിക്റ്റാണ്. അവിടെ താമസം. പിന്നെ ഞാൻ അവിടെ തിരൂർ ഒരു ബൈക്ക് മേടിക്കാൻ വന്നു. അവിടെ മേടിച്ചിട്ട് ഇവിടെ വന്നപ്പോൾ പിന്നെ അയാൾ നോക്കിയിട്ട് പിന്നെ ഞാൻ നോക്കാതെ പോയി. പിന്നെ അയാൾ എന്നെ നോക്കി അയാൾ പിന്നെ എവിടെയെങ്കിലും ചാടും. പിന്നെ ഞാൻ രാവിലെ ഇയാളെ വിളിച്ചുകൊണ്ട് വന്നതാണ്. വന്ന് പിന്നെ കുടുങ്ങി. പിന്നെ.
പണിക്കും കൂടും പോയിട്ടില്ല ഞങ്ങൾ, പണിയൊക്കെ മുടക്കിയിട്ട് വന്നതാണ്.
ഇവർ എന്ന് മരിക്കുന്നത്?
കോളേജ് കൊണ്ടുപോയത് ഇവരെ കുട്ടീനെ?
അതൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ കൊണ്ടുപോയി 2-3 മാസം ആയിക്കണെന്ന് പറഞ്ഞു. ഓളിപ്പോ ഓള് കരഞ്ഞതാണ് ഉള്ളിക്ക്.
അയാളെ അടിച്ചിരിക്കണത് എത്ര അടിച്ചപ്പോൾ കുട്ടിക്ക് ഒരു വലി പോലെ വന്ന്, വലി പോലെ വന്നപ്പോൾ പിന്നെ ഇയാൾ ഇവിടെ തിരൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. തിരൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇവിടെ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ നിന്ന് ആംബുലൻസിൽ കയറ്റി വിട്ടതാണ്. പിന്നെ അവിടെ പോയപ്പോൾ എന്തോ പറ്റി കുട്ടിയൊക്കെ മരിച്ചിരിക്കണ്. പിന്നെ അയാളുടെ അടുത്ത് വന്ന് എവിടെയെങ്കിലും പുറത്ത് പറഞ്ഞാൽ എന്നെ അടിക്കുന്നു പറഞ്ഞിട്ട് അയാളെ പേടിപ്പിച്ചതാണ്. പിന്നെ അയാൾ ആരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ ഏതോ കവറിലോ ഏതോ എന്തൊക്കെയാണ് ചെയ്തതല്ലേ കുട്ടീൻ്റെ കൂടെ.
മോള് കുട്ടീനായിട്ട് ഞാൻ പോവാ പറഞ്ഞിക്കണേ. അപ്പൊ ഓള് അവർ പറഞ്ഞ് പോവാൻ പാടില്ല, കുട്ടി ഇരിക്കാൻ പാടില്ല, ജി ഒറ്റയ്ക്ക് ഇരിക്കുന്നു പറഞ്ഞിട്ട്. പിന്നെ കുട്ടി മരിച്ച ശേഷം നല്ല അടിയത്ര.
ഇവൾക്ക് ഭർത്താവ് ഉണ്ടോ നിലവിൽ?
ആ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നേ.
ഭർത്താവ് ഇപ്പോൾ വരുന്നുണ്ട്, ഭർത്താവ് വിളിച്ചിരിക്കണ്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ദിവസം പണിക്ക് പോവാൻ പറയാത്രേ. അവർ രണ്ടാളും വീട്ടിലിരുന്നിട്ട് മൂന്നാളും ഇവള് ഇവിടെ പണിക്ക് പോവാൻ പറഞ്ഞിട്ട് ഇവളിപ്പില്ല.
ഇവളിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണോ ഈ പയ്യൻ്റെ കൂടെ ചാടി വന്നത്?
ആ തമിഴ്നാട്ടിൽ നിന്ന് നെയ്വേലിന്ന്
എത്ര ദിവസമായി ഇപ്പോൾ വന്നിട്ട്?
3 മാസമായിക്കണേ.
അയാൾ അവിടെ നാട്ടിൽ നിന്ന് മുങ്ങിയിട്ട്
3 മാസം.
ആ
3 മാസം ആയിക്കണ്. ഇന്നലെ നമ്മൾക്ക് ഇന്നലെ നോക്കി
എനക്ക് ഇന്നലെ തന്നെ അറിയും ഓള് വന്നിക്കണെന്ന്. അറിയില്ല, ഇവർ പറഞ്ഞ് കാണാനില്ല കാണാനില്ലാന്ന്. ഇവിടെ കൂടെയാണ് ഓള് ഒളിച്ചോടി പോന്നിക്കണ്.
ആ ചെക്കനെ, ചിന്ന ചെക്കൻ.
ആ ചെറിയ ചെക്കൻ്റെ കൂടെ. അപ്പൊ കുട്ടി പാടില്ല അത്ര അവർക്ക്. കുട്ടീനെ കൊന്നിട്ട് അത് പറഞ്ഞു വിട്ടിട്ട് പിന്നെ ഇവളോട് ഹോട്ടലിൽ പണിയെടുത്തുകാണ്ട് ഇവിടെ ചോറ് കൊണ്ടു തരാൻ. ഇവള് ഹോട്ടലിൽ പണിയെടുക്കുന്നു. ഞങ്ങളിപ്പോൾ പോയപ്പോൾ തെരഞ്ഞിട്ട് കാണാനില്ലാന്ന് പോയപ്പോൾ അവിടെ ഹോട്ടലിൽ ഇങ്ങനെ എന്തോ ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടിരിക്കുന്നു നൂല്.
ഏത് ഹോട്ടലിൽ?
ഇവിടെ.
അതാ അവിടെ ആ ഇരുമ്പ് കടേൻ്റെ അപ്പുറം ഒരു ഹോട്ടലില്ലേ അവിടെ. ആ കാക്ക അവിടെ വന്നില്ലേ.